അങ്ങനെ സംഭവം ഞാൻ അടിയിലേക്ക് വന്നിട്ടോ, അടിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാണ് വണ്ടി വരുന്നിട്ട്. ഇത് ആര് തന്ന ഭക്ഷണമെന്ന് വെച്ചാൽ trishur റൗണ്ടിൽ ഒരു സെക്യൂരിറ്റിക്കാരുണ്ട്. മാരുതിൻ്റെ മാരുതിൻ്റെ വണ്ടികളൊക്കെ ഷോക്ക് വെക്കുന്ന ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവിടെ ആ ഒരു പിന്നെ ടെൻറ്റ് അയക്കണ വരെ അവിടെ മൂപ്പര് നിൽക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സെക്യൂരിറ്റിക്കാരുണ്ട് അവിടെ. മൂപ്പര് ആ നീ എണീറ്റ് പോന്നപ്പോൾ എനിക്ക് അവിടെ ആ ഒരു ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ബാക്കി ഫുഡും കാര്യങ്ങളും തന്നു. അതുപോലെ കറി തന്നു, കറി ക്ലാസ്സിലാക്കി തന്നിട്ടോ. പിന്നെ രണ്ട് മൂന്ന് മുട്ടായും കാര്യങ്ങളൊക്കെ തന്ന്. ഭയങ്കര സന്തോഷം ആൾക്ക്, ഏ ഭയങ്കര സന്തോഷം. എന്തായാലും അടിപൊളി കേട്ടോ, നല്ല അടിപൊളി ഭക്ഷണം.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, അപ്പോൾ ഇരുന്നൂറ് സി സിയുള്ള വണ്ടി കേട്ടോ. ഒരു ഹിന്ദിക്കാരനാണ്, ആലുവയിലാണ് താമസം. നമ്മളെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സേഫാണ്. നമ്മൾക്കിവിടെ റൂട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ കാണാം കേട്ടോ. നമ്മൾ വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു എക്സ് പ്ലസ് ഓടിക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ അപ്പോൾ എക്സ് പ്ലസ് ഒന്ന് ഓടിച്ചിട്ട് എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. പുതിയ ബി എസ് സിക്സ് മോഡലാണ്. എൻ്റെ മോനെ പൊളി, എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ടെസ്റ്റ് നമുക്ക് അവിടെ പോയിട്ട് കവർ ചെയ്യാം. ഓ വേറെ മൂടാട്ടോ ഈ ഓഫ് റോഡ് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാല്, അഡ്വഞ്ചർ വണ്ടികൾ ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ മൂടാണ് സുഹൃത്തുക്കളെ. ഒരു K S R T C വരുന്നുണ്ടോ, അതൊക്കെ malakkappara യിൽ നിന്ന് വരുന്ന വണ്ടി കേട്ടോ. ചാലക്കുടിക്കാണ് ആ ഒരു K S R T C പോകുന്നത്. നമ്മൾ ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പോവാണ്, ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പോവാണ്. നമ്മൾ ബുള്ളറ്റൊക്കെ അവിടെ സേഫാണ്. ഇതാ കണ്ടോ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് വീക്കെൻഡിലാട്ടോ ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണത്. പൊളി മാൻ, പൊളി പൊളി. B S six model, yes പൊളി.
Yes.
നിങ്ങൾ സ്റ്റേ എവിടെയാണ്? ആലുവ അല്ലേ? ആ, your name, good name please.
Dina.
Jeena. GoPro മൗണ്ടൊക്കെ ഉണ്ടല്ലോ. GoPro,
GoPro is in my bag. I am not mounting because I think police issue.
ആ ഗോപ്രോ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ഞാനൊക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ട്, എന്താണ് പിടിക്കോ എന്നില്ലൊന്നും അറിയില്ല, എന്തോ scene.
Okay, thank you.
Okay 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 okay
I subscribe your channel.
ആ ഓക്കെ <laughs> thank you.
ഹായ് നമസ്കാരം, എക്സ്പ്ലോർ മല്ലുവിൻ്റെ കേരള യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ തൃശ്ശൂരിൻ്റെ ഉൾക്കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നത്. പരമാവധി ഉള്ളിലോട്ടൊക്കെ പോയിട്ട് തൃശ്ശൂരിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു തൃശ്ശൂർ ജില്ലയിൽ തന്നെ അറിയപ്പെട്ട ഒരു മനോഹരമായ പ്ലേസാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. malakkappara റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഒരു ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. വീക്കെൻഡിലാണ് ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടികളൊക്കെ ഈ ഒരു റൂട്ടിൽ എന്താ പറയുക സഞ്ചാരികളായിട്ട് എക്സ്പ്ലോറിന് വരുന്നതാണ് കേട്ടോ. മാത്രമല്ല ഒരുപാട് അഡ്വഞ്ചർ വണ്ടികളും ഒരുപാട് വലിയ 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 വണ്ടികളും അതുപോലൊക്കെ ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. മനോഹരമായിട്ടുള്ളൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു malakkappara റൂട്ടിൽ തന്നെ നമ്മൾ ആതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലാണ്. ആ ഒരു കാഴ്ച കണ്ടിട്ട് നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കൂടി കണ്ടിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യൂല. മാത്രമല്ല നമ്മൾ എന്താ പറയുക ആ ഒരു തമിഴ്നാട് ബോർഡർക്കും കൂടി ഈ ഒരു വീഡിയോ നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കും.
വണ്ടിയൊക്കെ അവിടെ സേഫാക്കി നിർത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ മനോ
ഇതുവരെ ഗോപ്രോ കുത്തി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ നൈസായിട്ട് ആ ഒരു ഭാഗം നമുക്ക് എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നേരെ നമുക്ക് വെള്ളച്ചാട്ടത്തേക്ക് പോവാം. ഓക്കെ,
അപ്പം നമ്മൾ ആദ്യ ഡെസ്റ്റിനേഷൻ പിടിച്ചു കേട്ടോ. ഈ ഒരു റൂട്ടിൽ malakkappara റൂട്ടിൽ ഇവിടെ ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് കയറുമ്പോൾ കയറുന്നതിന് മുമ്പ് ഈ ഒരു ഗേറ്റുമേ എന്താ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോവിഡ് വാക്സിൻ ഒരു ഡോസ് എടുത്തവർക്കും എഴുപത്തി രണ്ട് മണിക്കൂറിനുള്ളിൽ R T P C R test നടത്തിയവർക്കും Covid വന്ന് ഒരു മാസം കഴിഞ്ഞവർക്കും മാത്രം പ്രവേശനം, കുട്ടികൾക്ക് ബാധകമല്ല എന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെയാണ് ഇവിടേക്ക് കിടക്കേണ്ട ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കേട്ടോ. അവിടെ കുറച്ചപ്പുറമാണ് ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ആദ്യം നമുക്ക് കയറുന്ന ആ ഒരു ഭാഗം ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഒരു വെള്ളച്ചാട്ടം എന്താണ് ഇവിടെ കാണാനുള്ളതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ ഒരു കാഴ്ച നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. ആദ്യം ഒരു വീടിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ഈ ഒരു ഡെസ്റ്റിനേഷനിൽ നമ്മൾ വന്നിരിക്കുന്നത്. ടിക്കറ്റ് ഒരു അഞ്ച് രൂപയെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്താണ് അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സ്റ്റേ ചെയ്യ്.
അപ്പോൾ ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത് ഈ ഒരു ഭാഗത്തിട്ടോ. ഇവിടെ അതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഥവാ പതിനഞ്ച് രൂപ, പിന്നെ കുട്ടികൾക്ക് പത്ത് രൂപ, പിന്നെ ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ ഇരുപത്തഞ്ച്, പിന്നെ വീഡിയോ ഗ്രാഫി ഇരുന്നൂറ് രൂപ എന്നൊക്കെയുള്ള ബോർഡും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു ടിക്കറ്റിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ. ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. എത്ര ടിക്കറ്റ് വരുന്നു? അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി. ടിക്കറ്റിന് വരുന്നത് ഒരാൾക്ക് പതിനഞ്ച് രൂപ, അതുപോലെ ക്യാമറ ഉപയോഗിക്കുന്നുണ്ട് ഒരു ഇരുപത്തഞ്ച് രൂപ നമുക്ക് വന്നിട്ടുണ്ട്. മൊത്തം നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ആ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ അങ്ങോട്ട് പ്രവേശിക്കാം കേട്ടോ. കണ്ടോ, ഇവിടെ കുറച്ച് നടന്നു വന്നപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നടന്നു വന്നപ്പോൾ ഗ്രീൻലാൻഡ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ഭാഗത്താട്ടോ ആ ഒരു സംഭവം വരുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഒരു ഫോട്ടോ സെക്ഷനും കൂടിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഏരിയയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഒരു അടിപൊളിയായിട്ട് ഒരു തൂക്കുപാലല്ല, ഒരു കമ്പി കൊണ്ട് ഇരുമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു മനോഹരമായൊരു പാലം. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു കിടിലം പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. വീക്കെൻഡിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു മനോഹരമായ പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ആളുകളുണ്ട്, നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്പ്ലോർ മെയിനുള്ളവരൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന മനോഹരമായ പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കനാലിൽ നിന്ന് വെള്ളം ഒഴുകുന്ന സംഭവങ്ങളൊക്കെ കാണാം. ഒരുപാട് ആൾക്കാർ ഈ ഒരു ഭാഗത്തൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. മനോഹരമായിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഫോട്ടോ സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. മനോഹരമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഏരിയ.
അപ്പോൾ നമ്മൾ ആ ഒരു ബ്രിഡ്ജിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് മാറി ഈ ഒരു സംഭവം ഈ ഒരു ബോർഡ് കാണാം. അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് welcome Thumbaruthi river garden. ഇവിടെ അതിനുള്ള ആരോ മാർക്കും കാര്യങ്ങളൊക്കെ എങ്ങോട്ട് എന്തൊക്കെയാണ് പോകണം. ഇവിടെ ഹാങ്ങിങ് ബ്രിഡ്ജ്, അതുപോലെ തൂക്കുപാലം, അതേപോലെ റെസ്റ്റോറൻറ്റ്, അത് അങ്ങോട്ടാണ് ഇടത്ത് ഭാഗത്തേക്ക്. പിന്നെ ചിൽഡ്രൻസ് പാർക്ക്, ഈ ഒരു ചിൽഡ്രൻസ് പാർക്കും വലത്ത് ഭാഗത്തേക്ക് പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാ ബോർഡും കാര്യങ്ങളും അതൊക്കെ കൃത്യമായിട്ട് ആ ഒരു ആരോ മാർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എവിടേക്ക് എന്തൊക്കെ പോകണമെന്ന് നമുക്ക് ആ ഒരു ആരോ മാർക്കൊക്കെ നോക്കിയിട്ട് പോകാവുന്നതുള്ളൂ കേട്ടോ. മനോഹരമാണ്, അതി അടിപൊളിയായിട്ട് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എടുത്ത് പറയണം. മനോഹരമായിട്ട് ഈ വരുന്ന റൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു എന്താ പറയുക നടന്നിട്ട് തന്നെ ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അതുപോലെ മരം കാര്യങ്ങളൊക്കെ ഒരു വീക്കെൻഡിലൊക്കെ നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളിയാണ്, ഒരുപാട് ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല എന്താ വെച്ചാൽ ഈ ഒരു malakkappara റൂട്ടിൽ വരുന്ന ഒരു ഡെസ്റ്റിനേഷനിൽ തന്നെയാണ്, ആ റൂട്ടിൽ തന്നെയാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ വരുന്നത്. മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് പാർക്ക്. അതുപോലെ ചിൽഡ്രൻസ് പാർക്ക്, മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം, തൂക്കുപാലം, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡെസ്റ്റിനേഷൻ ഒരുക്കിയിട്ടുണ്ട് സഞ്ചാരികൾക്കായി എന്ന് എടുത്തു പറയണം കേട്ടോ. കാഴ്ചകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ എന്താ വെച്ചാൽ അടിപൊളിയായിട്ട് ഒരു ഗാർഡൻ പോലെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു തൂക്കുപാലമാണ് ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് കഴിഞ്ഞാൽ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നുള്ളൂ. പുഴയും കാര്യങ്ങളൊക്കെ കാണാൻ ഈ ഒരു ഭാഗത്തൊക്കെ വന്ന് ഇരിക്കുകയും ചെയ്യട്ടോ. അതാണ് ഈ ഒരു തൂക്കുപാലാണ് ഇവിടെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു തൂക്കുപാലാണ്. മനോഹരമായിട്ട് ആ ഒരു എന്താ പറയുക വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് അവിടെ എന്താ പറയുക ചിൽഡ്രൻസ് പാർക്കും അതുപോലെ എക്സ്പ്ലോർ ചെയ്ത് ആ ഒരു സമയമൊക്കെ ചിലവഴിക്കാനുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറയുക ഈ ഒരു സെക്ഷനിൽ കടയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വെള്ളവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങാം. അതുപോലെ ചെറുതായിട്ട് ഒരു ഹോട്ടൽ പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് കഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും സമയമെടുത്ത് ചിലവഴിക്കാൻ പറ്റിയൊരു നല്ല ഡെസ്റ്റിനേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ആ ഒരു തൂക്കുപാലത്തുമൊക്കെ പോയിട്ട് നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിൽ അടിക്കാം. അവസാനം നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ആ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്, ഏറ്റവും കൂടുതൽ ക്രൗഡും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇന്ന് എന്താ വെച്ചാൽ പ്രധാനമായിട്ടും ഈ ഒരു വീടിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഇന്ന് വീക്കെൻഡിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ടിന് എടുക്കുന്നത്. മനോഹരമായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടല്ലേ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് ആയിട്ട് ഒരു പോയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. മനോഹരമായിട്ട് ഇവിടുന്ന് കാണാം. ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് തന്നെയാണ് ഈ ഒരു ഡെസ്റ്റിനേഷനിൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ കേട്ടോ. മനോഹരമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു ക്രൗഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് മാക്സിമം സമയമെടുത്ത് ചിലവഴിച്ച് കാണാ കാണിക്കാൻ പറ്റാത്ത നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു തൂക്കുപാലത്തുമ്പോൾ തന്നെ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുമ്പോൾ തന്നെ നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടാണ് എന്താ വെച്ചാൽ ചില ആൾക്കൊക്കെ ഇഷ്യൂ ഉണ്ടാവില്ലേ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് വരുന്ന ഒരു പുഴയാണ്, ബണ്ടൊക്കെ കെട്ടിയിട്ട് ആ ഒരു വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തിട്ട് ഒരു മയമില്ലാത്ത അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഒരു എന്താ പറയുക ബ്രിഡ്ജുമേ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പുഴയുടെ കുറുകെ ഇട്ടിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ട് ഒരുപാട് ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ്. ഈ ഏറ്റവും കൂടുതൽ ഈ ഒരു അട്രാക്ഷനായിട്ട് ഈ ഒരു ബ്രിഡ്ജ് തന്നെയാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്തേക്ക് നടന്നു കഴിയുമ്പോൾ എന്താ പറയുക, അവിടെ ചിൽഡ്രൻസ് പാർക്കും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എടുത്ത് പറയണം കേട്ടോ. മനോഹരമാണ് ഇത് കൂടെ ഇങ്ങനെ പോകുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ. ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ ഒരു തൂക്കുപാലം. ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ ഒരു തൂക്കുപാലത്തെ കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്താ പറയുക ഈ ഒരു ഈ റൂട്ടിൽ വരുന്ന എട്ട് ഒട്ടുപിന്നെ ഒട്ടുമിക്ക ആളുകളും സ്കിപ്പ് ചെയ്യാതെ മിസ് ചെയ്യാതെ പോകുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു തൂക്കുപാലം എന്നുള്ളത് കേട്ടോ. മനോഹരമാണ്. എന്തായാലും വന്നിട്ട് ഫോട്ടോ എടുക്കുക, ചില്ലാക്കുക, പൊളിക്കുക, അടിപൊളി കേട്ടോ. കുട്ടികളെ കൊണ്ടും മക്കളെ കൊണ്ടും അവിടെ നിന്നൊക്കെ എന്താ പറയുക കുറേ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എടുത്ത് പറയണം. മനോഹരമാട്ടോ ഇവിടെ നിന്നുള്ളൊരു ദൃശ്യം ഉണ്ടല്ലേ. ആ ഒരു ബണ്ട് പോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. മനോഹരമാണ് ആ ഒരു വെള്ളച്ചാട്ടം ഇവിടുന്ന് തന്നെ കാണാൻ. ഒരു ബണ്ടിൻ്റെ ആ ഒരു ഒഴുക്ക്, ആ ഒരു ബണ്ടിൻ്റെ മുകളിലൂടെ ഒഴുകുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ. തൂക്കുപാലം കേട്ടോ, ഒരു രക്ഷയില്ല, മനോഹരമാണ്. എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, വലിയൊരു തൂക്കുപാലം, ഒരു രക്ഷയില്ല. ആ ഒരു പുഴയുടെ മനോഹാരിത ഒരു തൂക്കുപാലമാകുമ്പോൾ അടിപൊളിയാണ്. ഫോട്ടോ സെക്ഷൻ അടിപൊളിയാട്ടോ. നേരത്തെ പറഞ്ഞു ആ ചിൽഡ്രൻസ് പാർക്ക്, ആ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതിന് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് കയറാൻ പറ്റിയെങ്കിൽ കയറിക്കോളൂ കേട്ടോ. അതേമാതിരി ഇരുപത് രൂപയൊക്കെയാണ് കുട്ടികൾക്ക്, അഥവാ ഏജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് ക്യാമറയ്ക്കൊക്കെ എത്ര വരുന്നത്? ക്യാമറ ഫീ നൂറ് അല്ലേ?
ക്യാമറയ്ക്ക് വരുന്നത് നൂറ് വരുന്നത് ഇരുന്നൂറ്റമ്പത്.
ബസ്. അപ്പോൾ ഇതുകൂടി എൻട്രി ഉണ്ടോ?
ആ, ഇതിപ്പോൾ പാർക്കിംഗ് വരുന്നത് നമുക്ക് ഓപ്പോസിറ്റ് ഫ്രണ്ടിൽ നിന്ന് എൻട്രി ഉണ്ട്.
എവിടെ ഇതിൻ്റെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്? ആ
ആ, ശരിക്കും പറഞ്ഞാൽ തുമ്പൂർമുഴിയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ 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 നിൽക്കുന്നു. മനോഹരമാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി നേരെ നമ്മൾ വെള്ളച്ചാട്ടത്തേക്കാണ് പോകുന്നത് കേട്ടോ. സെറ്റായി നമ്മൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ ഇറങ്ങി ഇനി നേരെ പോകുന്നത് trishur ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കിടുക്കാച്ചി ഡെസ്റ്റിനേഷൻ, അറിയപ്പെട്ട എല്ലാവർക്കും അറിയുന്ന എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുന്ന അടിപൊളി ഡെസ്റ്റിനേഷനാണ് നമ്മളെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്നുള്ളത്. അതിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു malakkappara റോഡാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയേണ്ടത്. മാത്രമല്ല ഈ ഒരു റൂട്ടിൽ ഒട്ടനവധി ടൂറിസ്റ്റ് പ്ലേസുകളും ഒട്ടനവധി ഡെസ്റ്റിനേഷനുകളും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കിട്ടുക്കാച്ച സ്ഥലങ്ങളുണ്ട് എന്ന് ഉണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഒരു ഓളത്തിന് പറയുക കേട്ടോ. നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് മിസ് ചെയ്ത് പോകുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ആ ഒരു ഈ ഒരു ഡെസ്റ്റിനേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വെള്ളച്ചാട്ടം ഒരിക്കലും മിസ് ചെയ്യാതെ പോവില്ല. അത്ര നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് സ്പോട്ട് ചെയ്യണം. എന്നിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ആതിരപ്പള്ളിക്ക് പോകേണ്ടത് നേരെയാണ്. ഈ ഒരു വലത്ത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ആ ഡെസ്റ്റിനേഷനിലുള്ള ഒരു കിടുക്കാച്ചി ഒരു പുഴ ഈ ഒരു ഭാഗത്ത് നിന്നാ കാണാം. കണ്ടില്ലേ?
വെറ്റിലപ്പാറ പാലം എന്നുള്ള ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ആ ഒരു മനോഹരമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്ന, എന്താ ബൈക്ക് കൊണ്ട് ബൈക്കൊക്കെ റോട്ടിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണെന്ന് പറയാം. മനോഹരം കേട്ടോ. ഈ ഒരു ചുമ്മാ ഈ ഒരു ഭാഗത്ത് കൂടി പോകുമ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യാൻ നോക്കുക. മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പാലത്തുമുഖം നിന്ന് കഴിഞ്ഞാൽ ഒരു ഈവനിങ്ങിലും അതുപോലെ മോർണിംഗിലൊക്കെ നല്ല കിടുക്കാച്ചി വൈബ് തന്നെ ആയിരിക്കും. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല എന്താ പറയുക ആളില്ലാത്തൊരു പാലം എന്ന് വേണമെങ്കിൽ പറയാം. ആ റൂട്ടിലായിരിക്കും ആ നമ്മൾ malakkappara ആ ഒരു റൂട്ട് പോകുമ്പോൾ വലത്തോട്ട് പോന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അത്യാവശ്യം ടിക്കറ്റ് എടുക്കാത്ത ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ആ ഒരു പുഴയും കാര്യങ്ങളൊക്കെ കാണാൻ അത്ര മനോഹരമായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ എന്താ പറയുക അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ട് എക്സ്പ്ലോറും ആണെങ്കിലൊക്കെ ചെയ്യുക. ഒരുപാട് കണ്ടില്ലേ അവിടെ കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്ക് നല്ല മുതിർന്നവർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു മനോഹരമായ ഒരു പാർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആതിരപ്പള്ളി കേട്ടോ. ആതിരപ്പള്ളിക്ക് വരുന്ന റൂട്ടിൽ തന്നെ ഇടത്ത് ഭാഗത്ത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൂട്ടിൽ പോയാലാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഡെസ്റ്റിനേഷൻ വരുന്നത്. അപ്പോൾ നേരെ നമ്മൾ ആതിരപ്പള്ളി പിടിക്കാൻ പോവാണ്. ആതിരപ്പള്ളി റൈഡ് ചെയ്യാട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിട്ടോ. ക്രൗഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു ക്രൗഡെന്നറിയോ, ഒരു പാർക്കിങ്ങിൽ ഒരു ഏരിയ പോലും കിട്ടാത്ത ഒരു അത്രയും ക്രൗഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ ഈ ഒരു ഭാഗത്ത് എന്നുള്ളത്. trishur മൊത്തം ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് തോന്നുന്നത്. അത്രയും വലിയ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. വാൽപ്പാറയ്ക്കൊക്കെ പോകുന്ന റൂട്ടിൽ ആ ഒരു ഡെസ്റ്റിനേഷൻ പിടിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഭാഗം എന്തായാലും എക്സ്പ്ലോർ ചെയ്യാതെ മിസ് ചെയ്യാതെ പോകുന്ന ഒരു സ്ഥലം കൂടി ആയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ഭാഗത്ത് ഇറങ്ങിയിട്ട് ഇത്രയും ക്രൗഡ് സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് ജനങ്ങളാണ്. മലപ്പുറത്തെ കുറച്ച് നേരത്തെ കണ്ടിരുന്നു, മലപ്പുറത്ത് നിന്നടക്കം ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടല്ലേ കെ എൽ എൺപത്തെട്ട്. ഒക്കെ നമ്മൾ ആ ഒരു ഭാഗത്തു നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ എക്സ്പ്ലോറിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കേട്ടോ, ഒരുപാട് നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ ടിക്കറ്റ് കൗണ്ടറും ആ എൻട്രൻസും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. എന്തോരം ആളുകളാണ്. ബസ്സിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. നല്ല ബസ് ക്രൗഡ്, പോലീസ്, ഭയങ്കര തിരക്കാട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമുക്കിത് നൈസായിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. പിന്നെ പ്രധാനമായിട്ടും ഈ K S R T C ഈ ഒരു എന്താ പറയുക ഈ ഒരു ട്രിപ്പിന് ഒരു ട്രിപ്പിനായിട്ട് എന്താ പറയുക കെ എസ് ആർ ടി സിൻ്റെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങോട്ട് എത്തിക്കാനുള്ളത്. വാൽപ്പാറ വഴി എന്താ പറയുക ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റിയൊരു K S R T C സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഒരു ഡിപ്പോയിൽ അന്വേഷിച്ചാൽ മതി കേട്ടോ. ചാലക്കുടിയിൽ നിന്നൊക്കെയാണ് ആ ഒരു ബസ് എടുത്തിട്ട് വാൽപ്പാറയ്ക്ക് പോകുന്നത് എന്നാണ് ഞാൻ അറിയാം. അപ്പോൾ നമ്മളങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ മുതിർന്നവർക്കാണെങ്കിൽ നാൽപ്പത് രൂപ, കുട്ടികൾക്കാണെങ്കിൽ അഞ്ച് എത്ര അഞ്ച് രൂപയാണ് തോന്നുന്നുണ്ട്. വിദേശികൾ ഈ ഒരു കാർഡ് ഈ ഒരു സംഭവങ്ങൾ പോസ്റ്റ് ചെയ്ത് വായിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ക്യാമറക്കൊക്കെ എന്താണ് ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ വരികയെന്ന് ഒന്നും പറയാൻ കഴിയില്ല, നോക്കട്ടെ.
അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്, ക്യാമറയ്ക്കൊരു അൻപത് രൂപയും വന്നിട്ടുണ്ട്. മൊത്തം തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതാണ് ടിക്കറ്റ് വരുന്നത്. ഇവിടെ ടിക്കറ്റ് ആ ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് കിടക്കാം. ഇതൊക്കെ എന്താ അതിൻ്റെ നിയമാവലികളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് ക്രൗഡാട്ടോ, ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാസ്ക് നിർബന്ധമാണ് മുഖ്യം മുഖിലെ. അങ്ങനെ ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിടന്നിട്ടോ. എന്ന് വെച്ചാൽ ടിക്കറ്റിന് വരുന്നത് ഒരു നാൽപ്പത് രൂപയും നമുക്കൊരു ക്യാമറ ഉപയോഗിക്കുന്നതിന് ഒരു അൻപത് രൂപയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എന്താ പറയുക, കുറച്ച് ചാർജ് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ക്യാമറ ഉപയോഗിക്കുന്നതിന് ഒരു അൻപത് രൂപയൊക്കെ എന്തായാലും വാങ്ങുന്നതിന് ഭയങ്കര ഉണ്ട്. എന്തായാലും നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നല്ല ക്രൗഡാട്ടോ. ഒരുപാട് എന്താ പറയുക, പാർക്കിംഗ് ആ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് വണ്ടി പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത അത്ര നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം എന്താ വെച്ചാൽ ഈ ഒരു ഈ എന്താ വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. മനോഹരമായിട്ടൊരു പുഴ മുഴുവൻ ഒരു വെള്ളച്ചാട്ടമായിട്ട് ഒഴുകുന്ന കാഴ്ചയൊക്കെ അടിപൊളിയായിട്ട് ഒരു വീടിലൂടെ കാണാം. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രക്കിങ്ങിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളിയായി നടന്നു പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു അട്രാക്ഷനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഒരു ഫോറസ്റ്റിൻ്റെ ആ ഒരു ഒരു ഉൾക്കാട്ടുകൂടിയുള്ള ഒരു സഞ്ചാരം പോലെ ഒരു റൂട്ടിലൊക്കെ നടന്നു പോയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ പ്ലേസാണ്. സെറ്റാട്ടോ. രണ്ട് ഭാഗത്തും എന്താ പറയുക, കിടിലം ഫോറസ്റ്റ്, നല്ലൊരു മരം, ആ ഒരു ഗ്രീനറി, മനോഹരമായിട്ട് ഇങ്ങനെ ട്രക്കിങ് ട്രക്കിങ് കിട്ടണമെങ്കിൽ ആ മനോഹരമായിട്ട് ആ ഒരു ട്രക്കിങ്ങിൻ്റെ മൂഡ് കിട്ടണമെങ്കിൽ നമുക്കൊരു ക്രൗഡില്ലാത്ത ഒരു ദിവസങ്ങളിലൊക്കെ വരും, അല്ലെങ്കിൽ ഒരു തിങ്കൾ അല്ലെങ്കിൽ ഒരു ചൊവ്വ ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും ക്രൗഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റൂല. അവസാനം നമ്മളതിൻ്റെ ഏറ്റവും അടിഭാഗത്തെത്തി. ടിക്കറ്റിൻ്റെ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മിനിമം സമയം പറയുകയാണെങ്കിൽ ഒരു നോർമൽ നടത്തം നടക്കുകയാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ നടന്നിട്ട് ഈ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തുള്ളൂ. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തോരം ആളുകളാണ് നോക്കി, ഒരുപാടുണ്ട് കേട്ടോ. അവസാനം നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിട്ടോ. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്രൗഡ് ക്രൗഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഇങ്ങോട്ട് നടക്കാണ്ട് ഒരു ട്രക്കിംഗ് പോയിന്റ് കൂടി നടന്ന് കയറാണ്ട് ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതിന് നോയ്സ് അധികം കേട്ടോ. പിന്നെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഇവിടെ അട്രാക്ഷൻ എന്ന് പറയാനുള്ളത്. ഒരു പുഴ മുഴുവൻ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു രീതിയിൽ ഒരു എന്താ പറയുക, എത്ര ഉയർത്തുന്ന ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം ചാടുന്നു നോക്കി. ഏകദേശം ആ ഒരു ടിക്കറ്റ് എടുത്ത ആ ഒരു ഭാഗത്തു നിന്ന് ഒരു അരമണിക്കൂറിലേറെ നടന്ന് ടാസ്ക് പിടിച്ചൊരു വഴിയിലൂടെയൊക്കെ നടക്കാണ്ട് ഉണ്ട് എന്നുള്ളതാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഒരു വയസ്സായവർക്ക് നടന്ന് വരാൻ ഭയങ്കര ടാസ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. യുവാക്കൾ നമ്മളെ പോലത്തെ ആളുകൾക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് നടന്നു വരാൻ പറ്റിയ ഒരു റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഒരു വീക്കെൻഡ് ആയതുകൊണ്ടാണ് എത്ര അടിപൊളിപരമായിട്ടുള്ളൊരു കാഴ്ച ഇങ്ങോട്ട് എത്തിപ്പെട്ടാൽ അടിപൊളി, ഒന്നും പറയാലോ കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. എന്താണ് വോയിസ് എന്തായാലും പറഞ്ഞ് കേൾക്കൂല്ല, വോയിസും ആയിരിക്കും. ഒട്ടനവധി എന്തോരം കാഴ്ചൻ്റെ പൊന്നൊളിയോ, അയ്യോ.
മനോഹരാട്ടോ ഇവിടെ നിന്നുള്ള ദൃശ്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഒരു എന്താ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് പിടിക്കുകയുള്ള ഒരു എന്താ പറയുക ആ വെള്ളത്തിൻ്റെ ആ ഒരു തുള്ളികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു മായമില്ലാത്ത കാഴ്ച കേട്ടോ, ഒരേ പൊളി മനോഹരാണ്. അത്യാവശ്യം ഇങ്ങോട്ട് വരാണ്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ അവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇങ്ങോട്ട് ട്രക്ക് ചെയ്യാണ്ട് ഒരു അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ യുവാക്കൾക്കൊക്കെ ഏകദേശം നടന്നു വരാൻ പറ്റിയ ഒരു കോലത്തിലുള്ള റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഒരു ടാസ്ക് പിടിച്ച റോഡാണെന്ന് ഒരു റൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. വയസ്സായ ആളുകൾക്കൊന്നും ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി വരാൻ സാധിക്കൂല എന്നുള്ളത് തന്നെ കേട്ടോ. മനോഹരമായ കാഴ്ചയാണ് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾക്ക് അതിൻ്റെ മേ മുകളിൽ നിന്ന് തന്നെ ആ ഒരു പകുതി വെച്ചിട്ട് തന്നെ റിട്ടേൺ പോകുന്നതായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ഡെസ്റ്റിനേഷന് വരികയാണെങ്കിൽ മാക്സിമം എന്താ പറയുക ടാസ്ക് പിടിച്ചിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ ശ്രമിക്കാം കേട്ടോ. മനോഹരമാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കുറച്ച് നേരത്തെ കുറച്ച് മുമ്പ് പരിചയപ്പെട്ട ഒരാളാട്ടോ. എവിടെ? എറണാകുളം ജില്ല അല്ലേ? മാസ്ക് മാറ്റി എന്നാലേ ഞങ്ങളെ കുട്ടികളും മക്കളൊക്കെ കാണുള്ളൂ. Look look. അപ്പം എന്താ വെച്ചാൽ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മാക്സിമം ഇവിടെ കവർ ചെയ്യാൻ പറ്റാത്തത്. നല്ല രീതിക്ക് ഇന്നലെ അല്ലെങ്കിൽ നാളേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു. ചെറിയ ചെറിയ നല്ല അടിപൊളിയായിട്ടുള്ള ഷോട്ടും കാര്യങ്ങളൊക്കെ കാണിക്കായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്. പ്രധാനമായിട്ടും സ്ത്രീകളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ ഷോട്ടൊക്കെ നൈസായിട്ട് കാച്ചി കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെന്താ വെച്ചാൽ ആ ക്രൗഡിൻ്റെ ഇടയ്ക്ക് എന്നാൽ പല ആളുകളാണ്, പല എന്താ പറയുക സംസ്ഥാനത്തു നിന്നും പല പല നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം എന്താ വെച്ചാൽ കൊറോണ വരണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് വെച്ചാൽ നമുക്ക് എക്സ്പ്ലോർ തുടരണം. ഏകദേശം ഒരു trishur കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക എറണാകുളം പിടിക്കണം. എറണാകുളം കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഇടുക്കി ഭാഗങ്ങളൊക്കെ.